My guys, നമ്മളിപ്പോ ഒന്ന് മൂന്നാറിന്ന് ഇങ്ങോട്ട് വന്നിട്ട് പെരേ കയറിയിട്ടുള്ളൂ. അപ്പത്തിന് നമ്മളിപ്പോ ഇനി കൊച്ചിക്ക് പോവാണ്. ഇതാ 1:30 സമയം. ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ തന്നെ നമ്മള് തിരിച്ച് കൊച്ചിക്ക് തന്നെ പോവാണ്. ഒന്നല്ല, എനിക്ക് ബാംഗ്ലൂർ പോവാണ്ട്. അപ്പോൾ ഫ്ലൈറ്റ് അവിടെയാണ്. പിന്നെ അതിന് മുമ്പ് എനിക്ക് അവിടെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. നാളെ രാവിലെയാണ് ട്രീറ്റ്മെന്റ്. അപ്പോൾ നമ്മൾ രാവിലെ നീച്ച് പോകുമ്പോൾ നീക്കാൻ തന്നെ ഉച്ചയാവും. അപ്പോൾ ഉച്ചക്ക് അവിടെ എത്തൂല എന്തായാലും. അപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ ആയിട്ട് പോവാണ്. ഇനി ഉറങ്ങി കഴിഞ്ഞാൽ നീച്ചൂല. രണ്ട് ദിവസത്തെ ഉറക്കം ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ സിനാൻ പാടാണ്ട് പോവാണ്. ഇപ്പോൾ കൊച്ചി പോവാണ്. നാളെ ഞാൻ എന്തേലും വ്ളോഗൊക്കെ എടുക്കാം നമുക്ക്. എന്തേലും എനിക്ക് വ്ളോഗ് എടുക്കാൻ അറിയൂല, അതാ പ്രശ്നം. ഇങ്ങനെ വ്ളോഗ് എടുക്കാൻ അറിയൂല. മറ്റേ പോലെ എടുക്കാൻ നല്ല വയ്ക്കും, ഇങ്ങനെ വയ്ക്കൂല. അപ്പോ എന്നാ ഓക്കെ, ബൈ. നമ്മളെ മിന്നു ഡോക്ടറിന്റെ അടുത്ത് വന്നിട്ടാണ് ഞാനൊരു PRP GFC ചെയ്യാൻ വേണ്ടിട്ടാണ്.
ശരി മതി, ഇറങ്ങിക്കോ. ആ ഇറങ്ങിയോ?
ഇതാണ് നമ്മളെ മിന്നു ഡോക്ടറിന്റെ ആശുപത്രി. ഇവിടെ കല്യാണത്തിന്റെ ആൾക്കാരുണ്ട്. നമ്മളിപ്പോ മിന്നു ഡോക്ടറിന്റെ ആശുപത്രിയിലാണ്. ഡോക്ടർ കൺസൾട്ട് ചെയ്യാണ്. അത് കഴിച്ച് നമ്മൾ എന്റെ മോർ കുത്തി പൊളിച്ചതാണ്.
അതല്ല, ആ പിള്ളേർക്ക് സെൽഫി.
ഓ, നിങ്ങൾ ഇവിടെ എന്താ? ഇവിടെ തന്നെ?
ആ, കോട്ടെ.
കോട്ടയം. ആ, കോട്ടയം എവിടെ?
ഞങ്ങളൊക്കെ പല സ്ഥലങ്ങളുണ്ട് പഠിക്കുന്നവിടെ.
ഓക്കെ, സന്തോഷമുണ്ട്. മിന്നുവിന്റെ അടുത്ത് വന്നാ? മിന്നു ഡോക്ടറെ അടുത്ത് വന്നാ?
കോട്ടയം.
ആ, മിന്നു ഡോക്ടർ ഫാൻസ് ആണ്.
ഇത് ടോട്ടല് 13,000 രൂപ വരും.
എന്തൊക്കെ ഫോണിലൊക്കെ കാണിച്ചു കൊടുക്കട്ടോ മിന്നു ഡോക്ടർ.
ഇത് ഞാൻ മുന്നേ പോയ റീലാണ്.
ഇതൊക്കെ ഞാൻ മുന്നേ പോയ റിസോർട്ടാണ്. അതൊക്കെ കാര്യം പറയണേ.
റിസോർട്ട്, വയനാട് റിസോർട്ട്. ഏ ഡോക്ടർ,
ഞാൻ വയനാടാ.
മിന്നു ഡോക്ടറിന്റെ വർത്താനങ്ങൾ കേട്ടോളിട്ടോ. മിന്നു ഡോക്ടറിനെ എപ്പോഴെങ്കിലും വിളിച്ചാലേ, ഞാൻ ക്ലിനിക്കിലില്ല, ഞാൻ വയനാട്.
ഞാൻ വയനാടാ, ഞാൻ റിസോർട്ടിലാ.
അടുത്തത് നമ്മളെ കൂടാണ്. എന്റെ മോറ് കുത്തി പൊളിച്ചതാണ്.
അതിന് അതിനെന്നെ വിളിച്ചുക്കണോ? വിളിച്ചിട്ട് പോയാ പോരെ?
ആ, ഓക്കെ ഓക്കെ ഗൈസ്, നാണം കെട്ട് ഗൈസ്. ഒരു മിനിറ്റ് പറഞ്ഞേ.
ഞാൻ പറഞ്ഞല്ലേ അല്ല.
യൂണിഫോമിലൊക്കെയാണോ?
ഞാൻ പ്രൊഫഷണൽ വന്നിട്ട്. Hello my guys.
Professional ആയി തൊള്ള തൊക്കിയത് വിചാരിച്ചിട്ട്.
ഞാൻ വയനാട് അങ്ങനെ പറഞ്ഞു.
ഞാൻ നീ വരെ കേൾപ്പിച്ചു ഞാൻ പറഞ്ഞത്. ഞാൻ വയനാടാന്ന് പറഞ്ഞല്ലേ?
നീ എന്നോട് പറയണേ.
ഇവലൊക്കെ ഇങ്ങോട്ട് പറയണ കേൾക്കുമല്ലോ.
അതിന് നമ്മള് കേൾപ്പിച്ചതല്ല, നമ്മള് കേട്ടതാണ്.
ഞാനിവിടെ ഇല്ലേ?
ഇവനല്ലേ സിനാൻ?
ആ, ഞാൻ വയനാടാ.
ഇവനാണോ കളിയാക്കണത്?
ആ, അതന്നെ.
ശരി, അതിടയ്ക്ക് എന്റെ മുഖം നോക്കാനായിട്ട്.
ഇതെന്താ കണ്ണാടിയൊക്കെ വെച്ചിട്ട്?
അതെ.
ന്യൂസിലൊക്കെ ഇറങ്ങി നിൽക്കണത്.
ഹലോ.
ഗൈസ്.
പറ പറ.
ഞാൻ എന്തേ പറഞ്ഞ പ്രശ്നം?
ഞാൻ
നമ്മളങ്ങനെ ഇത് മാറ്റിയിട്ട് ഇനി കുത്താൻ പോണം.
ആ.
അത് മൂത്രയിച്ചിട്ട് അല്ലെങ്കിൽ ചിലപ്പോ മൂത്രം പോകും കുത്തുമ്പോ. ഇതെടുക്കാൻ പറ്റൂല. പോടാ. എന്താടാ മാത്രം കേട്ടോ, എന്തേലും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല അടിപൊളി. Bye bye.
എടാ, വാ വീർത്തുക്കും ഇവിടൊക്കെ.
ഗൈസ്, നിങ്ങൾ ക്രീമൊക്കെ തേച്ചിട്ട് ഇങ്ങനെ ഫേസ് ഒക്കെ ഇങ്ങനെ പോയി കിടക്കുകയാണെങ്കിൽ ഇത് ചെയ്യണം. ഇത് ചെയ്യാതെ നിങ്ങളെ ഇതെന്തിനാ ചെയ്യണമെന്ന് പറഞ്ഞോട്ടോ നീ.
കം ഗ്ലൂ റോട്ട്.
സ്റ്റിറോയിഡ് ഡിപെൻഡൻസ് അല്ലേ ഫേസ്?
ഗ്ലൂ റോട്ട് സ്കിൻ.
ആ യൂത്ത് ഫേസ് ഒക്കെ യൂസ് ചെയ്തിട്ടേ ഫേസ് നല്ല ഡാമേജ്ഡാ. അപ്പൊ റിപ്പയറിംഗ് ആയിട്ട് ചെയ്യുന്നതാണ് GFC.
ഇതെന്താ? മൈക്രോ നീഡിലിങ്. ഇത് പൊന്നീച്ച പാറും.
പക്ഷെ ഇത് നല്ല റിസൾട്ടാണ്.
റിസൾട്ട് ഉണ്ട്. കുറച്ചൊക്കെ കേട്ടോ. എനിക്ക് എന്താ വെച്ചാലേ ഷൂട്ടുണ്ട്.
എനിക്ക് മനസ്സിലായി, കുറച്ച് ചെയ്യാനുള്ളൂ. കുറച്ച് ചെയ്യാനുള്ളൂ, കുറച്ച് ചെയ്യാനുള്ളൂ. ഒരു റൗണ്ട്.
ഡേറ്റ് ഇല്ല നീ. സിസ്റ്റർ പേരെന്താ?
സൈന.
ഇവിടെ തന്നെ വീട്? കലൂരോ?
സിസ്റ്ററെ കാണിച്ചോട്ടാ.
ഇതാണ് നമ്മളെ Saina sister.
Saina sister.
From Kaloor. എന്താ സിസ്റ്ററെ?
ഇത് വേദന അല്ലല്ലോ ഇപ്പോ.
എടാ, ഞാൻ കുറച്ചിട്ടിട്ടാ ചെയ്യണേ. നീ അല്ലേ പറഞ്ഞ കുറച്ചിടാൻ?
ആ, അന്നിന്റെ പൊന്നീച്ച പറയുന്നു.
അത് നല്ലോണം ടോപ്പിട്ടായിരുന്നു.
മിന്നു ഡോട്ടർ, സർബത്ത് കുടിക്കാൻ പോയ പെങ്ങളവിടെ?
ഏ?
സർബത്ത് കുടിക്കാൻ പോയ പെങ്ങള്.
തിരിച്ചെത്തി.
വീട്ടിലെത്തിയോ?
ഉം.
പിന്നെ ഡോക്ടറെ പെങ്ങൾ ഇടക്കിടക്കൊന്ന് സർബത്ത് കുടിക്കാൻ പോകും.
അന്ന് ഞങ്ങൾ കണ്ടു സർബത്ത് കുടിക്കണത്. സത്യം.
ഇവനയച്ചത് എനിക്ക്.
അയച്ചെന്നോ?
വീഡിയോ അയച്ചു കൊടുത്തി.
ഞാൻ പറഞ്ഞത് അയച്ചു കൊടുക്കണ്ട.
ഇപ്പൊ എനിക്ക് ആ സ്പോട്ട് മനസ്സിലായി. എന്നിട്ട് ഞാൻ പോയി.
എന്നിട്ട് പൊക്കിയോ? കയ്യോടെ പൊക്കിയോ?
കൈയോടെ പൊക്കി.
എന്നിട്ട് എന്താന്ന്?
എന്നിട്ട് എന്താ പറഞ്ഞേ?
എന്താണ്, ഉപദേശമാണോ തല്ലലാണോ എന്താണ്ടായി?
ഒന്നും പോയില്ല.
പിന്തിരിപ്പിക്കലാണോ?
ഒന്നും പറഞ്ഞു.
ബില്ലടച്ചു പോകുന്നു. ആ സീനില്ല. Thank you. അപ്പൊ നമ്മളെ കഴിഞ്ഞിക്കണേ.
ഫുൾ കഴിഞ്ഞോ? ഫുൾ കഴിഞ്ഞോ?
ആർക്കേലും എന്തെങ്കിലും മുഖമൊക്കെ റെഡി ആക്കണമെങ്കിൽ വന്നാൽ മതി. ഞാൻ എന്റെ യൂത്ത് ഫേസ് ഒക്കെ വെച്ചിട്ട് നല്ല സീനായിട്ട് കിടക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവുണ്ടാവും. പണ്ടത്തേക്കാൾ കുറച്ചൊക്കെ ഒന്ന് വെളുത്തിട്ടില്ല ബാബ?
വെളുത്തു വെളുത്തു.
ആ, അത് കാരണക്കാരി this മിന്നു Doctor. അപ്പോ thank you. ഞങ്ങൾ പോട്ടെ.
ഗൈസ്, ഇതാണ് മെഹറിന്റെ ഫ്ലാറ്റ്.
പക്ഷെ
സ്റ്റാൻഡേർഡ് ഇല്ലേലും ഓള് നിൽക്കുന്ന ഫ്ലാറ്റ് സ്റ്റാൻഡേർഡാ. അല്ല, ആക്കിന് വലിയ ഫ്ലാറ്റിലൊക്കെ എടുത്ത്.
ഞാൻ അത് കുത്ത്.
പക്ഷെ ഇതില് പോയാലും നേരെ ഓളെ അവിടെ കാണാം.
അപ്പൊ അവിടെ
എവിടെ? അവിടെ പോയാ അല്ല, അന്ന് ഞാൻ ഇതിലെ കയറി പോയി.
അത് ആരണ്ട് ഫ്ലാറ്റാണ്? സിദ്ധിന്ന് കച്ചറയിക്കണപ്പോ.
അത് രണ്ടാം നിലയെന്ന് എനിക്കറിയില്ല. പണ്ടെങ്ങാണ്ട് വന്ന പണ്ടെങ്ങാണ്ട് വന്നതല്ലേ.
മേറിന്റെ റൂം ഏതാണ്? കറക്റ്റ് വഴി അറിയാം.
ഏതാ, നാലല്ലേ? ഒന്നും അറിയാത്ത പോലെ.
അഭിനയ സിംഹം.
നാല് നാല് നാല്. ഇതാ രാവിലെ കുളിക്കല്. അവിടെ കല്ലുമ്മ തിരുമ്പൊക്കെ ചെയ്യും, മാക്സി ഒക്കെ.
എവിടെ?
ഹായ്. ഇതെങ്ങനെ ഞങ്ങളെ
സൗണ്ട് ആണെങ്കിൽ ഇവിടെ വരെ.
ഇതാരാ? അള്ളാ, അന്റെ പെങ്ങളല്ലേ?
അനിയത്തി.
ഹായ്.
ഗൈസ്, ഇത് മേയർ.
ഹായ് ഗൈസ്, വ്ലോഗാണോ?
അത് മേയറിന്റെ പെങ്ങള്.
അതാ എടുക്കണ്ട.
അതാ ഞാൻ ഒരു ഷവർമ്മ
സാരമില്ല, ഞാൻ ഉച്ചയ്ക്ക് കഴിക്കും. ഹായ്.
മോറുണ്ടോ?
പാറിയോ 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 വെളുത്ത് പാറിയോ?
വേദനയാടാ, അതുകൊണ്ട് ഞാൻ പുറത്ത്
മേയർ ഇത് കണ്ട ഗൈസ്, രണ്ട് ഫോണ്, രണ്ട് ഫോൺ. റിച്ച് റിച്ച്.
എടുക്കണ്ട.
അത് ഒന്ന്
എനിക്ക് വാങ്ങിയ ഷവർമ്മ.
ഒന്ന്
എന്റെ വ്ലോഗിലെടുത്തെ.
ജിം വ്ലോഗ് എടുക്കണ്ട.
വ്ലോഗല്ല, I mean എന്റെ മറ്റേ
എവിടെ?
ഇതാണ് മേറിന്റെ ഫ്ലാറ്റ് അല്ലേ ബാബേ?
ഇതാണ് മേയറിന്റെ ഫ്ലാറ്റ്, കണ്ടോ?
ഷവർമ്മ.
ഞാൻ വെച്ച് സെൻട്രലൈസർ.
മേയർ അതിന്റെ ആ കുളത്തിന്റെ അവിടെ രാവിലെ
ആ, എനിക്ക് ഷവർമ്മ.
മേയറിന്റെ പേര് ലാൻഡ് ഫോൺ വരുന്നുണ്ട് ഇപ്പത്തെ.
സെൻട്രലൈസർ AC അല്ലോ.
സെൻട്രലൈസ് AC ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹൗസ് ഓണർ കേട്ടിട്ടില്ല.
എവിടെ ആര്യമേനൊക്കെ എവിടെ?
താഴത്ത് പോയി.
ഒന്നും.
ഇത് മേയറിന്റെ ബാത്റൂമാണ്. Full cream, full cream. ഇതെന്താ?
ഇത് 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 വെളുത്തിട്ട്
ഫേസ് വാഷ് കഴിയുന്ന ടൈമിൽ ഹാർപ്പിക് എടുത്ത പോലെ ഇതിലുണ്ട്.
ഓളെ ക്യൂട്ട്നെസ് ബാക്കി ഇവിടെ സുഹൃത്തുക്കളെ തേക്കുന്നത്.
ഇതുമ്മലൊക്കെയാണ് മേയറിന്റെ ക്യൂട്ട്നെസ്. മേയർ ഷവർമ നിന്ന കാഴ്ചകൾ അത് നോക്കി നിൽക്കുന്ന അത് മിനി മെഹർ, മിനി മെഹർ.
അത് മിനി.
ഇത് മെഹറിന്റെ പെങ്ങള്, ഇത് മെഹർ.
ക്യൂട്ട്നെസ് അറിയോ? ചോദിച്ചോളൂ.
ഓക്കറിയില്ല.
ഇത് മെഹറിന്റെ വീടല്ല കേട്ടോ. ഇതെന്താ വെച്ചാല് മെഹർ താമസിക്കുന്ന ഫ്ലാറ്റ് ആണ്. മെഹറിന്റെ വീട് മൂവാറ്റുപുഴ. ഇവിടെയാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവല് അല്ലേ? ഹായ് ഗായ്സ്, അപ്പൊ നമ്മൾ നിൽക്കാൻ പോണ റൂം ഒക്കെ കാണിച്ചാൽ നമ്മളിപ്പോ എത്ര മണിയാന്ന് പറയുക, ഒരു മണിയായിട്ടുണ്ടാവും ഇപ്പോ. നമ്മൾ നാളെ 7:25-നാണ് നമ്മളെ ഫ്ലൈറ്റ്. അപ്പൊ ഏറിപ്പോയി നമ്മളൊരു 6 മണിക്കൂറുള്ള ഇവിടെ കിടക്കാം. അതിന് നമ്മൾ എടുത്തിക്കുന്ന റൂം ഒക്കെ കാണിച്ചത്. കണ്ടു. Come on, come on guys, come on. ഇതുണ്ടോ വിശാലമായ, വരൂ, വിശാലമായ ബെഡ്റൂം. കട്ടിലൊക്കെ നല്ല ഫ്രീ കട്ടി. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. നല്ല സ്വർണത്തിന്റെ പൈപ്പും സ്വർണത്തിന്റെ കക്കൂസും സെറ്റാണ്. പിന്നെ ഇവിടെ ബെഡ്റൂമിൽ തന്നെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല പൂള്. ഇവിടെ പൂള് നിന്നുകൊണ്ട് പൂള് നിൽക്കണ കണ്ടുകൊണ്ട് കിടക്കാം.
ഫുൾ എൻട്രി ഇവിടെയാണ്. പിന്നെ പോരാത്തതിന് ഇവിടെ പ്രീമിയം കക്കൂസ്, പ്രീമിയം കക്കൂസ്, സ്വർണം, ഫുൾ സ്വർണം. ഇതിലൊക്കെ എങ്ങനെ നമുക്ക് ഇടാൻ പോണ സെറ്റ് പറഞ്ഞാ അത് പക്ഷെ ഒരൊറ്റ ഇടങ്ങുള്ളൂ, ആകെ 5 മണിക്കൂറുള്ളൂ. ഇതേപോലത്തെ റൂമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ സൂപ്പർ പ്ലാൻസ് ഇൻസ്റ്റാഗ്രാമിൽ സൂപ്പർ പ്ലാൻസ് അടിച്ചാൽ ഞാൻ അടിയിൽ കൊടുക്കാം. അതിൽ പോയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ആയി ഇതേപോലത്തെ റൂം കിട്ടും.